ഹായ് ഹലോ, Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. ഇപ്പോഴും ദേവയാനിയുടെ മനസ്സിലുള്ള സംശയങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഉത്തരം കിട്ടിയിട്ടില്ല. ദേവയാനിയുടെ മനസ്സിലെ ഒരു സംശയം എന്ന് പറയുമ്പോൾ നയനയ്ക്ക് എന്തോ അസുഖമുണ്ട്. അത് ഇപ്പൊ എല്ലാവരുടെയും സംസാരത്തിൽ നിന്ന് ദേവയാനിക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്. പക്ഷെ നയനയ്ക്ക് എന്തായിരിക്കും അസുഖം? തനിക്ക് കരൾ തന്ന പെൺകുട്ടിയെ എന്തുകൊണ്ട് ആരും എനിക്ക് കാണിച്ചു തരുന്നില്ല? അതിപ്പോ നയനയാണോ തനിക്ക് കരൾ തന്നത് എന്നൊക്കെയുള്ള ഒരുപാട് സംശയങ്ങള് ദേവയാനിയുടെ മനസ്സിലുണ്ട്. അതിന്റെ ഉത്തരം തേടിക്കൊണ്ട് നടക്കുന്ന ദേവയാനിക്ക് ആഹ് ദേവയാനിയുടെ സംശയങ്ങൾ മാറ്റുന്ന സംഭവങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ട് സംഭവിച്ചിട്ടുള്ളത്. അത് മാത്രമല്ല, ഇതോടുകൂടി ആദർശ് പറഞ്ഞതുപോലെ തന്റെ ഭാര്യയെ അമ്മായിയമ്മ സ്വീകരി സ്വീകരിക്കണം, എന്റെ അമ്മയും എന്റെ ഭാര്യയും ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണണം. ആ അങ്ങനെ ആയിരുന്നു ആദർശിന്റെ ആഗ്രഹ ആഗ്രഹം. ആ ആഗ്രഹങ്ങൾ സഫലമാകുന്ന സംഭവങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ആദ്യം ആ ഒരു ഏകദേശം പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചു. പക്ഷെ ദേവയാനിയുടെ മനസ്സിലെ സംശയങ്ങൾക്ക് ഉത്തരം എന്ത് ഇത് എന്ത് ചെയ്യും എന്നുള്ള ഒരു ടെൻഷനാണ്. ഞാൻ വിചാരിക്കുന്നത് പോലെയാണോ സത്യം, എല്ലാവരും എന്തിനാണ് എന്നിൽ നിന്നും സത്യങ്ങൾ മറയ്ക്കുന്നത് എന്നൊക്കെയുള്ള സംശയങ്ങൾ ദേവയാനിക്ക് ഉണ്ട്. ആഹ് എന്തായാലും മലയ്ക്ക് പോയ അവര് എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആയി തിരിച്ചു വീട്ടിലോട്ട് വന്നോണ്ടിരിക്കുവാണ്. അപ്പൊ അഭിയെ ചുറ്റിപ്പറ്റിയുള്ള സംസാരങ്ങളാണ് അനന്തപുരിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അഭി മനഃപൂർവ്വം ഒരുപാട് തെറ്റുകൾ ചെയ്തു. ഈ മാല ഇട്ടിട്ട് പോലും കൃത്യമായിട്ട് അവൻ വ്രതം നോറ്റിട്ടില്ല. വ്രതം എടുക്കുകയോ അല്ലെങ്കിൽ അതിനുശേഷം പ്രാർത്ഥനയോ കാര്യങ്ങളോ ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് അഭിക്ക് ഇങ്ങനെ ഒരു ശിക്ഷ കിട്ടിയത്. അവൻ ചെയ്ത പാപത്തിന്റെ ഫലമായിട്ടാണ് അവന് അയ്യപ്പസ്വാമിയെ കാണാൻ പോലും ദർശനം കൊടുക്കാൻ ഇത് പറ്റ പോലും പറ്റാത്തത് എന്നൊക്കെ പറഞ്ഞു മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ആ അഭിയെ വഴക്കു പറഞ്ഞു. എന്നാൽ ആ സമയത്തും ജലജ വാദിക്കുന്നത് ഒരു കാര്യം തന്നെയാണ്. ജലജ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇവിടെ ഒരിക്കലും എന്റെ മകൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇവിടെ മലയ്ക്ക് പോയതിനു ശേഷം അവന് സ്വാമിയെ തൊഴാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ വീട്ടിലെ പെൺ പെണ്ണുങ്ങളുടെ പ്രശ്നം തന്നെയാണ്, ഈ വീട്ടിലെ സ്ത്രീകളുടെ പ്രശ്നമാണ്. അവരാണ് ഈ ഒരു ബാക്കിയുള്ളവരെല്ലാവരും മല മാല ഇട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ട് വ്രതം നോക്കുക, അവര് അവരുടേതായിട്ടുള്ള രീതിയിൽ അച്ചടക്കം കാര്യങ്ങളൊക്കെ പാലിക്കണം. അതൊന്നും ചെയ്യാതെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഭർത്താക്കന്മാര് പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന് പറയുമ്പോഴും ജലജയോട് മുത്തശ്ശൻ ചോദിച്ച കാര്യം, നീയും അതിൽ ഉൾപ്പെടും. ഈ വീട്ടിലെ സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീയും അതിൽ ഉൾപ്പെടും. ആദ്യം നവ്യ ഇവിടെ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നവ്യ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് നവ്യ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ തെറ്റ് ചെയ്തത് മുഴുവൻ നീയാണ്. നീയാണ് ഓരോ പ്രശ്നങ്ങളും ഉണ്ടാക്കിയത്. നീ നിന്റെ മകനെ നല്ലതുപോലെ വളർത്താത്തത് കൊണ്ടാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചത് എന്ന് ജലജ പറഞ്ഞു. മുത്തശ്ശൻ പറഞ്ഞത് സപ്പോർട്ട് ചെയ്ത് മുത്തശ്ശൻ പറഞ്ഞത് എന്തുകൊണ്ടും ശരിയാണ്, ജലജ കൃത്യമായിട്ട് മകനെ വളർത്താത്തത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത് എന്നൊക്കെ ദേവയാനിയും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുവാണ്. അങ്ങനെ ആ ഒരു സംസാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് മലയ്ക്ക് പോയ എല്ലാ പുരുഷന്മാരും അവിടേക്ക് എത്തി. ആദർശും അനിയും അജയനും ജയനും അഭിയൊക്കെ എത്തി. എന്നാൽ വന്ന പാടെ തന്നെ അഭിയെ വഴക്ക് പറയാനായിട്ട് മുത്തശ്ശൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് വാദിക്കാൻ ശ്രമിക്കുമ്പോഴും ഇവിടെ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്ന് നവ്യ കൃത്യമായിട്ട് ഞങ്ങളോട് പറഞ്ഞു. ആ ഒരിക്കൽ സമയത്ത് നീ ഭക്ഷണം കഴിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനാണ് നിന്നോട് ഒരിക്കൽ എടുക്കാൻ പറഞ്ഞ, അതുപോലും നീ കേട്ടിട്ടില്ല എന്ന് മുത്തശ്ശൻ പറയുകയും, എന്നാൽ നീ എനിക്ക് വേണ്ടിയിട്ട് ശയനപ്രദക്ഷിണം നടത്തി, പിന്നെ അല്ലാതെ തന്നെ നീ വ്രതം നോറ്റു, എനിക്ക് വേണ്ടിയിട്ടാണ് മല ചവിട്ടുന്നത് എന്നൊക്കെ നീ എന്നോട് പറഞ്ഞു, പക്ഷെ അതൊന്നും നടന്നില്ലല്ലോ, ഇതെല്ലാം കള്ളമാണോ എന്നുള്ള ഒരു സംശയം എനിക്കുണ്ട് എന്നൊക്കെ ദേവയാനി പറയുവാണ്. ഇതിന്റെ ഇടയിലും ദേവയാനി പറഞ്ഞത് മോൻ പോയി ഭക്ഷണം ഇത് കുളിച്ചിട്ടൊക്കെ വാ, ഭക്ഷണം എടുത്ത് വെക്കാം. പക്ഷെ ഇല്ലമ്മേ, ഞാൻ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ തന്നെ എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. അത് ഉടനെ തന്നെ ജലജയ്ക്ക് മനസ്സിലായി, ഓ നിന്റെ ഭാര്യ വീട്ടിലാണല്ലേ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് ചർച്ചകൾ നടന്നു. പക്ഷെ തന്റെ ഭാര്യ വീട്ടിൽ പോകുന്നതിന് എന്ത് കുഴപ്പമാണെന്ന് ആദർശും അവന്റെ ഭാര്യയ്ക്ക് വയ്യാതെ ഇരിക്കുവാണ്. അപ്പോ അവ അവക്കും വയ്യ, പിന്നെ അവന്റെ അമ്മയ്ക്കും വയ്യ. അപ്പൊ രണ്ടുപേർക്കും വേണ്ടിയിട്ടാണ് അവൻ മല ചവിട്ടിയത് എന്ന് കൂടി പറഞ്ഞപ്പോ ദേവയാനിയുടെ സംശയങ്ങൾ കുറച്ചുകൂടി ഒരു ഉയർന്നു. എന്താണ് ഇവരൊക്കെ ഇങ്ങനെ പറയുന്നത് എന്നുള്ള ഒരു ചിന്ത ദേവയാനിയുടെ മനസ്സിൽ വന്നു. എന്തായാലും എല്ലാവരും അവരവരുടെ ഭാ ഭാഗങ്ങളിലോട്ട് പോയി കുളിച്ച് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതിന്റെ ഇടയിലും അനിയോട് ജാനകി സന്തോഷത്തോട് ചോദിക്കുന്നത് അനാമിക മോള് വിളിച്ചു. പിന്നെ അവൾ ഒരുപാട് വട്ടം വിളിച്ചു, അവൾ എന്നെ മാത്രമല്ല സ്വാമിയും നേരിട്ട് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുവാണ്. ഒരിക്കലും അനാമിക അനിയെ സ്നേഹിക്കുന്നില്ല, പണത്തെ മാത്രമാണ് സ്നേഹിക്കുന്നത് ഇനി എന്ന് ഇനി എപ്പോഴാണെന്തോ ജാനകി മനസ്സിലാക്കാൻ പോകുന്നത്. അത് മാത്രമല്ല, ഇപ്പോഴും എന്തൊക്കെ തെറ്റുകൾ ചെയ്താലും തന്റെ ഭർത്താവിന് ഒരു ആപത്തും കൂടാതെ തിരിച്ചെത്തണം എന്ന് മാത്രമാണ് നവ്യ പ്രാർത്ഥിച്ചത്. എപ്പോഴും തന്റെ ഭർത്താവിന് എന്നെ ഒരു മാറ്റം വരും, അഭി മാറും, തന്നെയും തന്റെ കുഞ്ഞിനെയും സ്നേഹിക്കും എന്നുള്ളൊരു വിശ്വാസം ഇപ്പോഴും നവ്യയുടെ മനസ്സിലുണ്ട്. ഈ ഒരു സംഭവങ്ങളൊക്കെ അനന്തപുരിയിൽ ഇങ്ങനെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ഭാഗത്തു കൂടിയും അവരവരുടെ ഓരോ പ്രശ്നങ്ങളും ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോ ആദർശ് നേരെ നയനെ കാണാൻ വേണ്ടിട്ട് വന്നു. സന്തോഷത്തോടു കൂടി നയന കെട്ടിപ്പിടിക്കുവാണ്. അങ്ങനെ ആ ഒരു സന്തോഷം, ആദർശിനെ കണ്ട സന്തോഷം ഗോവിന്ദനും കനകയൊക്കെ പ്രകടമാക്കി. അതിനുശേഷം റൂമിലോട്ട് പോയപ്പോഴും ആദർശിനോട് നയന ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോ ഞാൻ എന്തായാലും ഇപ്പോ ആദർശേട്ടൻ തന്നെ മലയ്ക്ക് പോയിട്ട് വന്നല്ലോ, അപ്പൊ പിന്നെ ആദർശേട്ടൻ പറഞ്ഞതുപോലെ അമ്മയുടെ മനസ്സ് മാറുമോ എന്ന് നയന ചോദിക്കുന്നുണ്ട്. എന്നാൽ ചിലപ്പോൾ മാറിയെന്ന് വരാം, കാരണം അതിന്റെ എനിക്ക് സൂചനകൾ ഇന്ന് കിട്ടി. ഞാനിന്ന് ഇങ്ങോട്ട് വരുന്നു എന്ന് പറഞ്ഞപ്പോ അമ്മ ഒരു എതിർപ്പും പറഞ്ഞിട്ടില്ല, അപ്പൊ അതിന്റെ സൂചനകൾ തന്നെ ആയിരിക്കാം ഇത് എന്ന് ആദർശിനും ഒരു സന്തോഷം തോന്നി.
അങ്ങനെ ആ സംസാരത്തിന്റെ ഇടയിൽ നയന തിരിച്ച് വീട്ടിലോട്ട് വരുന്ന കാര്യം ആദർശ് സൂചിപ്പിച്ചു. എന്നാൽ ഇല്ല ആദർശേട്ടാ, ഞാൻ വരുന്നില്ല. അമ്മയ്ക്ക് എപ്പോഴാണോ എന്നോടുള്ള ദേഷ്യം മാറുന്നത്, അമ്മ എപ്പോഴാണോ എന്നോട് സംസാരിക്കുന്നത്, ആ സമയത്തെ ഞാൻ വരുന്നുള്ളൂ എന്നുള്ള ഒരു വാശിയിലാണ് നയന. അതിന്റെ കൂടെ തന്നെ അനിയെ പറ്റിയും ആദർശ് സംസാരിക്കുന്നുണ്ട്. ഇതുവരെയും അനിയോ അനാമികയോ ഒരുമിച്ച് പോയിട്ടില്ല, അവര് സന്തോഷത്തോടെ ജീവിച്ചിട്ടില്ല. ഇനിയെങ്കിലും അതിനൊരു മാറ്റം സംഭവിച്ചാൽ മതിയായിരുന്നു എന്നുള്ളൊരു സംസാരവും അവർക്കിടയിൽ സംഭവിക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും അറിയാതെ നന്ദു തന്റെ വീട്ടിലോട്ട് തിരികെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വേണു ഏർപ്പാടാക്കിയ ഗുണ്ടകള് നന്ദുവിനെ തടഞ്ഞു നിർത്തി. പക്ഷെ നന്ദുവിനെ ഒരിക്കലും ഫ്രണ്ടിൽ കൂടി വന്നിട്ട് മുൻപിൽ കൂടി വന്ന് നന്ദുവിനെ ആക്രമിക്കാനായിട്ട് ഒറ്റ ഒരാൾക്കും പറ്റത്തില്ല. നന്ദു പിടി അത് അതിന് പിടികൊടുക്കത്തൂല. അതുപോലെ തന്നെയാണ് നന്ദു മുന്നിൽ വന്ന ഗുണ്ടകളെ എല്ലാവരെയും അടിച്ച് ശരിയാക്കി ഭയങ്കരമായിട്ട് ഫൈറ്റ് ഒക്കെ ചെയ്ത് ഇങ്ങനെ നിൽക്കുവാണ്. പക്ഷെ പിന്നിൽ കൂടി നന്ദുവിനെ ആക്രമിച്ചു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. നന്ദു ഗുണ്ടകളെല്ലാം ആക്രമിച്ച് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതിന് ഇടയിൽ തന്നെ പിന്നിൽ കൂടി വന്നിട്ട് ഒരു ഗുണ്ട വന്ന് നന്ദുവിന്റെ തലക്കടിച്ച് വീഴ്ത്തുവാണ്. അങ്ങനെ നന്ദു പെട്ടെന്ന് ബോധം കെട്ടു. അങ്ങനെ നന്ദുവിനെ എടുത്ത് കാറിൽ കയറ്റി അവരെ പറഞ്ഞ സ്ഥലത്തേക്ക് ഗോഡൌണിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. എന്നാൽ ഇതൊന്നും അറിയാതെ നന്ദുവിനെ കാണാത്ത ടെൻഷൻ ഇപ്പോഴും നയനയ്ക്കും കനകയ്ക്കും ഗോവിന്ദനും ഉണ്ട്. അപ്പൊ നന്ദു എവിടെ പോയതായിരിക്കും? അവളോട് പറഞ്ഞതാണ് ഫ്രണ്ട്സിന്റെ കൂടെ പോകണം, പുറത്ത് പോകണമെന്ന്. പക്ഷെ അവൾ അതൊന്നും കേൾക്കത്തില്ല. ഇനി എന്തായാലും നന്ദുവിനെ പുറത്തേക്ക് ദൂരത്തേക്ക് എവിടെയെങ്കിലും ജോലിക്ക് വിടണം. അങ്ങനെ ജോലിക്ക് വിട്ടു കഴിഞ്ഞാൽ അവൾ ഇവിടെ നിന്ന് മാറി നിൽക്കുമ്പോ ആ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ അവൾക്ക് മാറി കിട്ടും. അനിയെ അവൾ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ടെന്നുള്ള ഒരു സംശയം എനിക്ക് ഇപ്പോഴും ഉണ്ട്. അപ്പൊ അതിന് ഒരു മാറ്റം സംഭവിക്കും എന്നൊക്കെയാണ് കനകയുടെയും ഗോവിന്ദന്റെയും നയനയുടെ ഒക്കെ ചിന്ത. ഈ സമയത്തും ആദർശ് നയനെ വിളിച്ചു സംസാരിച്ചു. നയനയോട് നിന്റെ ഹെൽത്തും കാര്യങ്ങളൊക്കെ നോക്കണം എന്നൊക്കെ ആദർശ് വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. ആ സമയത്ത് നയന സത്യം പറഞ്ഞ ആദർശിനെ ഓർത്ത് ആദർശിനൊപ്പം ഉണ്ടായിരുന്ന നല്ല നല്ല നിമിഷങ്ങൾ ഓർത്തിരിക്കുമ്പോഴായിരുന്നു ആദർശിന്റെ കോള്. അപ്പൊ ആദർശ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ദേവയാനി റൂമിൽ നിന്നും പുറത്തോട്ട് വന്നത്. പുറത്തോട്ട് വരുന്ന സമയത്ത് ആദർശ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ആ സമയം ആദർശ് നയനയോട് പറയുന്നുണ്ട്, നീ നിന്റെ ശരീരം നല്ലതുപോലെ ശ്രദ്ധിക്കണം, നീ നിന്റെ ശരീരം നല്ലതുപോലെ നോക്കാറില്ല, അതാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. നീ നല്ലതുപോലെ നോക്കണം, നല്ലപോലെ ഭക്ഷണം കഴിക്കണം, റെസ്റ്റ് എടുക്കണം, നടക്കണം എന്നൊക്കെ പറഞ്ഞ് നയന ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ആവർത്തിച്ച് ആവർത്തിച്ച് ആദർശ് പറഞ്ഞു. എന്നാൽ ഒരിക്കലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, കരൾ കൊടുത്തവർക്ക് അത്ര പ്രശ്നം വരത്തില്ല, പക്ഷെ കരൾ സ്വീകരിച്ചവർക്കായിരിക്കും കുറച്ച് പ്രശ്നം കൂടുതൽ. അതുകൊണ്ട് തന്നെ അമ്മയോട് ശ്രദ്ധിക്കാൻ പറ, നടക്കാൻ പറ എന്ന് പറയുമ്പോഴും അമ്മയാണെങ്കിലും നീയാണെങ്കിലും ഒരുപോലെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ ശരീരം നോക്കണം എന്ന് ആദർശ് പറഞ്ഞു. ഇതെല്ലാം കേട്ട ദേവയാനിക്ക് കുറച്ചുകൂടി സംശയം കൂട്ടി. ഞാൻ ചിന്തിക്കുന്നതെല്ലാം ശരിയാണോ? എന്തിനായിരിക്കും ഇവരെല്ലാവരും നയനെ ഇത്രയും കെയർ ചെയ്യുന്നത്? എന്തായിരിക്കും അവൾക്ക് പ്രശ്നം? പക്ഷെ ഒരു കാര്യത്തിൽ ദേവയാനി ഉറപ്പിച്ചു, നയനക്ക് എന്തോ അസുഖമുണ്ട്, എന്തോ പ്രശ്നമുണ്ട് നയനയ്ക്ക്, അത് ഉറപ്പാണ്. പക്ഷെ അതിനി എന്താണ് എന്ന് കണ്ടുപിടിച്ചാൽ മാത്രം മതി, ആ ബാക്കിയെല്ലാം ഓക്കെ ആയി എന്ന് ദേവയാനി വിചാരിക്കുവാണ്. അപ്പൊ ഇനി എന്തായിരിക്കും ദേവയാനിയുടെയും നയനയുടെയും ആദർശിന്റെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്നത്? ആദർശ് മലയ്ക്ക് പോയ സമയത്ത് തന്നെ പ്രാർത്ഥിച്ച ഒരേ ഒരു കാര്യം, തന്റെ അമ്മ നയനെ അംഗീകരിച്ചാൽ മതി, തന്റെ അമ്മ നയനെ ഒന്ന് സ്നേഹിച്ചാൽ മതി, അവളെ ഒന്ന് ചേർത്ത് പിടിച്ചാൽ മതി എന്ന് മാത്രമാണ്. ഇനി അതിലൊരു മാറ്റം സംഭവിക്കുമോ? ദേവയാനിയുടെ മനസ്സിലുള്ള സംശയങ്ങൾക്ക് എല്ലാമുള്ള ഉത്തരം ദേവയാനിക്ക് കിട്ടുമോ? നയനയാണ് കരൾ കൊടുത്തത് എന്നുള്ള സത്യം തിരിച്ചറിയാനായിട്ട് ദേവയാനി ഇടയാകുമോ? അങ്ങനെ ദേവയാനി തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നയനെ അംഗീകരിക്കാനായിട്ടും സ്വീകരിക്കാനായിട്ടും സ്വന്തം മകളാ മകളായിട്ട് ചേർത്ത് പിടിക്കാനായിട്ടും ദേവയാനിക്ക് സാധിക്കുമോ? ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്ന് പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നതെന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.